എന്നും ഒരുപോലെ ഉണ്ടാക്കാതെ ഇടയ്ക്കെങ്കിലും മത്തി വാങ്ങിക്കാൻ സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് നമുക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അര കിലോ മത്തി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സവാള ചെറിയ രണ്ട് സവാള എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒന്നര മതിയാവും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് അത്യാവശ്യം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പേസ്റ്റ് തന്നെ വേണമെന്നില്ല, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്താലും മതി. അപ്പോൾ അതിന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ആണെങ്കിലും നല്ല പഴുത്ത രണ്ട് ചെറിയ തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ട് തക്കാളി സോഫ്റ്റായി ഉടഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മത്തി ചേർത്ത് കൊടുക്കുക. ഇതിന് ഏറ്റവും നന്നാവുക ചെറിയ മത്തിയാണ് കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം നല്ലപോലെ മത്തിയിലൊന്ന് മസാലയൊന്ന് മിക്സ് ആക്കി എടുക്കുക. പൊടിഞ്ഞു പോകരുത്, ശ്രദ്ധിച്ചൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഇതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഒന്നിക്ക് തവി വെച്ചിട്ട് പതിയെ ഇളക്കുക, അല്ലെങ്കിൽ ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് കുറച്ചൊന്ന് അധികം വെള്ളമില്ല, അതൊന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്ന പരുവത്തിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനത് ഇളക്കിയിട്ടതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വെള്ളം ഏകദേശം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഏകദേശം ഒരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ ഇത് അടച്ച് വെക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഇത് മാത്രം മതി. അസാധ്യ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നമ്മൾ എക്സ്ട്രാ പുളി കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോഴാണ് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യും. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.